എന്ന് അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ശരി ശരി, ഞാൻ കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് കയറി. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ഫ്രിഡ്ജിന് മുകളിൽ വെച്ചിരുന്ന ഫോണിനടുത്തേക്ക് അരുൺ പതിയെ ചെന്നു. ഫോൺ വൈബ്രേഷനിലായിട്ടിരിക്കുന്നേ. അവൻ പതിയെ ആ ഫോൺ എടുത്തു. എന്നിട്ട് തന്റെ ഫോണിൽ നിന്ന് കുളി കഴിയാറായോ എന്നൊരു മെസ്സേജ് ഇട്ടു. അതാ കിച്ചു എന്ന് സേവ് ചെയ്തിരിക്കുന്ന ആ നമ്പറിൽ നിന്ന് തന്റെ മെസ്സേജ് അവിടെ വരുന്നതായി കാണിക്കുന്നു. അവൻ അത്ഭുതപ്പെട്ടുപോയി. എന്നാലും എന്റെ ഗീതമ്മായി, നിങ്ങളാൾ കൊള്ളാലോ. ഗൾഫിലുള്ള എന്റെ അമ്മാവൻ ഇതുവല്ല അറിയുന്നുണ്ടോ? അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഈ നിമിഷം വരെ അമ്മായിയെ പറ്റി ഒന്നും വിചാരിക്കാതിരുന്ന അവന് അത് പ്രത്യേകിച്ച് തലയ്ക്കൊരു ഷോക്കായിരുന്നു. ആ നിമിഷം മുതൽ അമ്മായിയെ പറ്റി അവന് മറ്റു ചിന്തകൾ വന്നു തുടങ്ങി. അവളുടെ വിരിഞ്ഞു നിൽക്കുന്ന അരക്കെട്ടും വിടർന്ന് മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന ആ പപ്പായകളും അവന്റെ കണ്ണിൽ മിന്നിമറഞ്ഞു. എങ്കിലും അമ്മായിയുടെ അടുത്ത് തന്നെ അടുത്തേക്ക് മുട്ടിക്കാനായി ഈ കിച്ചു എന്ന ID തന്നെ ഉപയോഗിക്കണം എന്നവൻ വിചാരിച്ചു. അവൻ നൈസായി അമ്മായിയുടെ കുളി കഴിഞ്ഞ് വരുന്നതുവരെ കാത്തിരുന്നു. അമ്മ അപ്പുറത്തെ മുറിയിൽ കിടക്കുമ്പോഴേക്കും അമ്മായിയോട് കാര്യമായിട്ട് തന്നെ കിച്ചു സംഭവങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അല്ല, കുളിയൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു. നിനക്ക് അവിടെ പ്രത്യേകിച്ച് പയ്യന്മാരൊന്നുമില്ലേ? ഒന്ന് രണ്ട് പേരെയൊക്കെ സെറ്റാക്കി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു റൈഡൊക്കെ പോവാലോ. പിന്നെ നന്നായിട്ട് മൂട് കയറുമ്പോൾ ഒരു കുൽസിത പരിപാടി അങ്ങോട്ട് നടത്താം. ഗീത ചിരിച്ചു. എനിക്കങ്ങനെ ആരുമില്ലടാ ഇവിടെ പ്രത്യേകിച്ച്. അതെയോ, നീ ഒന്ന് ആലോചിച്ചു നോക്ക്, അത്രയും വിശ്വസിക്കാൻ പറ്റുന്ന ആരെങ്കിലും കിട്ടും. അവൾ ആലോചിച്ച് പറഞ്ഞു. ആ ഉണ്ടുണ്ട്, അവന്റെ പേരും കിച്ചു എന്ന് തന്നെയാ. അരുൺ എന്ന പേരെങ്കിലും ഞങ്ങൾ കിച്ചു എന്ന് വിളിക്കും. എന്റെ ആങ്ങളയുടെ മകനാ, തൊട്ടടുത്താണ് വീട്. അവരിപ്പോ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നു. അതെയോ, പയ്യൻ കാണാൻ എങ്ങനെ? കാണാൻ തരക്കേടില്ലടാ, നല്ല സുന്ദരനാ. എങ്കിൽ നിനക്കൊന്ന് മുട്ടിക്കൂടെ? അയ്യോ അത് വേണോ? കാരണം എന്റെ ബ്രദറിന്റെ മോനല്ലേ, ആരെങ്കിലും അറിഞ്ഞാ പ്രശ്നമാവും. ഏയ് നീ സീരിയസ് ആയിട്ട് ചിന്തിക്ക്. ഇങ്ങനെ ബന്ധമുള്ളവരാകുമ്പോൾ പുറത്ത് പറയില്ല, അവരെ കൂടുതൽ വിശ്വസിക്കാം. അങ്ങനെ നീ ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു പരിചയമില്ലാത്ത ആൾക്കാരെക്കാളും അങ്ങനെ ഫാമിലിയിലുള്ളവരുടെ റിലേഷനാ കൂടുതൽ സക്സസ് ആവുന്നേ. ആണോ? ശരിയാവോ? എനിക്കൊരു പേടിയുണ്ട്. സത്യമായിട്ട് ശരിയാവും, ഒന്ന് വിളിച്ചു നോക്കുന്നേ, എന്റെ മുത്തല്ലേ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് മനു ഗീതയെ അന്ന് എരിപിരി കയറ്റി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് പരസ്പരം സുഖിച്ചു. തന്റെ അമ്മായിയെ കൊണ്ട് ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയപ്പിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഐഡിയയിലായിരുന്നു ഇപ്പോൾ ഇരിക്കുന്നത്. കിച്ചുവിന്റെ ഈ രണ്ടാമത്തെ സിമ്മ് ഗീതയ്ക്ക് അറിയില്ല. കുറച്ചു കഴിയുമ്പോഴേക്കും ആ സിമ്മിലേക്ക് ഒരു നമ്പർ വന്നു. പ്രിയ എന്ന് പറഞ്ഞ നമ്പർ. അവൻ ഫോൺ എടുത്തു. ഹലോ, ഇതാരാ സംസാരിക്കുന്നേ? ഹലോ.
അരവിന്ദാണോ? അല്ലല്ലോ, എന്റെ പേര് കിച്ചു എന്നാണ്. അതെയോ, സോറി കേട്ടോ. കുറച്ചു കഴിയുമ്പോഴേക്കും അവൾ ഫോൺ കട്ട് ചെയ്തു. അല്പസമയം കഴിയുമ്പോഴേക്കും വീണ്ടും കോൾ വന്നു. സോറി കേട്ടോ, ബുദ്ധിമുട്ടായില്ലല്ലോ, ഞാൻ എൻ്റെ ഒരു കസിനെ വിളിച്ചതാ. ഏയ് ഇല്ല ഇല്ല, ഈ കിളിനാദം കേട്ടാൽ എങ്ങനെ ബുദ്ധിമുട്ടാവാനാ? നല്ല ശബ്ദം, പറയൂ. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും തന്റെ അമ്മായി തന്നെ ഇങ്ങോട്ടേക്ക് വളയ്ക്കാൻ നോക്കുന്നത് അല്പം ഊറിച്ചിരിയോടെ ആസ്വദിച്ചു തന്നെ അവൻ കേട്ടു. എങ്കിലും ഈ പെണ്ണ് കൊള്ളാലോ. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും ഗീത മനുവിന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു. എടാ, ഞാൻ കിച്ചുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷേ അവനെന്നെ മനസ്സിലായിട്ടൊന്നുമില്ല. പ്രശ്നമില്ലായിരിക്കും അല്ലേ? ഏയ്, നീ എന്ത് മണ്ടത്തരാ കാണിച്ചേ? വേറെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കാതെ നീ സ്വന്തമായി തന്നെ നിന്റെ ഐഡന്റിറ്റി പറഞ്ഞ് മെസ്സേജ് അയക്ക്, എന്നാലല്ലേ കാര്യമുള്ളൂ. അവിടെ നിക്കടാ, ഞാൻ അവനെ ഒന്ന് പരീക്ഷിക്കട്ടെ. എന്നോട് അവൻ എന്തെങ്കിലും ഇഷ്ടമുണ്ടോന്ന് അറിഞ്ഞിട്ട് പോരെ. ഇനി എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇതിന്റെ പിന്നാലെ നടക്കണ്ടല്ലോ. ശരി ശരി, എങ്കിൽ അങ്ങനെ ആവട്ടെ. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ഗീത വീണ്ടും മറ്റേ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, ഞാൻ കുറച്ചു മുന്നേ വിളിച്ച ആളാണ്. ആ, മനസ്സിലായി മനസ്സിലായി. ഈ ശബ്ദം കേട്ടാൽ ആർക്കാ മനസ്സിലാകാത്തെ? നല്ലൊരു കിളിനാദമല്ലേ? പറയൂ, എന്താ വിളിച്ചേ? ഞാനിടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്റെ കസിനെ വിളിക്കാറുണ്ട്. അവൻ നന്നായിട്ട് എന്നോട് സംസാരിക്കും. എന്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ്. ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് മനസ്സിലായോ? മനസ്സിലായി. അതുപോലൊരാളാണോ നിങ്ങൾ? ഏ അല്ലല്ല, എന്റെ കസിനോട് മാത്രം ഞാൻ അങ്ങനെ സംസാരിക്കാറുള്ളൂ. കിച്ചുവിന് അതുപോലെ സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഏയ്, ഇതുവരെ ഇല്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെയൊന്നും സംസാരിക്കില്ല. എന്റെ മനസ്സിലിപ്പോൾ ഒരു സ്ത്രീയേ ഉള്ളൂ. അതാരാ? മനുവിന് ആരുടെങ്കിലും പ്രണയമുണ്ടോ? വേണമെങ്കിൽ പ്രണയമെന്ന് പറയാം. ശരിക്കും പറ, എങ്കിൽ ആരാണ് ആ ഭാഗ്യവതി? അതെയോ, എന്റെ അച്ഛന്റെ പെങ്ങളാ. ഗീത എന്ന പേര്. നല്ല സുന്ദരിയായ അമ്മായി. ആ അമ്മായിയാണ് എന്റെ ജീവിതത്തിലെല്ലാം. അതെയോ, എങ്കിൽ അമ്മായിയോട് പറഞ്ഞൂടെ നിനക്ക് അമ്മായിയെ ഇഷ്ടാണെന്ന്? ഏയ് ഇല്ല ഇല്ല, അമ്മായിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിലോ? എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ? അത് മാത്രല്ല, അമ്മാവനിതൊക്കെ അറിഞ്ഞാലോ? അങ്ങനെ ടെൻഷനുണ്ട്, അതുകൊണ്ടാ. ഏതായാലും ഞാൻ പ്രാർത്ഥിക്കാം മനുവിന്റെയും ആ അമ്മായിയുടെയും കാര്യം വേഗം സെറ്റാവട്ടെ. ശരി ശരി, ഇനി ഞാൻ ഈ നമ്പറിൽ വിളിക്കില്ല കേട്ടോ. ഈ നമ്പറിൽ നിന്ന് ഞാൻ കിച്ചുവിന്റെ നമ്പർ ഡിലീറ്റ് ചെയ്യുക, ബ്ലോക്കും ചെയ്യുക. എന്നെ വിളിക്കരുത്. ഇല്ല ഇല്ല, ശരി, അപ്പോൾ പരിചയപ്പെട്ടതിൽ സന്തോഷം. അത് പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. എന്തൊരു സന്തോഷമായിരുന്നു ആ നിമിഷം ഗീതയ്ക്കുണ്ടായതെന്നോ. തന്റെ അനന്തിരവൻ താൻ അവനെ അങ്ങോട്ടേക്ക് വളയ്ക്കാൻ നോക്കുമ്പോഴേക്കും അവന്റെ മനസ്സിൽ താൻ നിറഞ്ഞു നിൽക്കുകയാണെന്ന് അറിഞ്ഞപ്പോഴേക്കും സന്തോഷം കൊണ്ട് ഗീതയുടെ മനസ്സ് തുള്ളിച്ചാടിയിരുന്നു.
കുറച്ചു കഴിഞ്ഞ് അവൾ മനുവിന്റെ അടുത്ത് മെസ്സേജ് അയച്ചു. ശരി കേട്ടോ, ഞാനെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും സൂത്രത്തിൽ വളയ്ക്കാൻ നോക്കട്ടെ. ഞാൻ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് വളയ്ക്കാൻ നോക്കട്ടെ. ശരി ശരി, അതെ, ഇതുപോലെ ബ്രദറിന്റെ മോനെയൊക്കെ കിട്ടുമ്പത്തേക്കും നമ്മൾ മറക്കല്ലേ, എന്നെ പട്ടിണിയാക്കാതെ എനിക്കുള്ളത് തന്നേക്കണം കേട്ടോ. ശരിയടാ, എങ്കിൽ ഞാൻ അവന്റെ അടുത്ത് പോയിട്ട് വരാം. ഇതും പറഞ്ഞ് കോൾ കട്ട് ചെയ്തു ഗീത പെട്ടെന്ന് തന്നെ. അപ്പോഴേക്കും ഫോണൊക്കെ മാറ്റിവെച്ച് അരുൺ തന്നെ ഗീതാന്റി വരുന്ന നോക്കി പ്രതീക്ഷയോടെ കാത്തിരുന്നു. അതാ അവൾ അടുത്ത് വന്ന് സോഫയിലിരുന്നു അവന്റെ അടുത്ത്. ഏതു നേരം ഫോണിൽ കളിയാണല്ലോ ചെറുക്കന്, നിനക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലടാ. അവൻ ചിരിച്ചു. അയ്യടാ, ഗീത ആന്റിയും തീരെ മോശമല്ലല്ലോ, എപ്പോഴും ഫോണിൽ തോണ്ടൽ തന്നെയാ പരിപാടി. ആഹാ, പിന്നെ ഫോണിൽ തോണ്ടാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? നിന്നെ വന്ന് തോണ്ടണോ? വേണമെങ്കിൽ തോണ്ടിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചെറുക്കന്റെ ഒരു പൂതി. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിക്കടാ അരുണേ. അല്ല, ഇതെന്താ ഇങ്ങനത്തെ നൈറ്റിയൊക്കെ എപ്പോഴും ഇടുന്നേ? നല്ല സ്റ്റൈലൻ നൈറ്റിയൊന്നും ഇല്ലേ ഗീതാന്റിക്ക്? എനിക്കോ? എനിക്ക് ഇങ്ങനത്തെ നൈറ്റിയാടാ കൂടുതലുള്ളത്. പിന്നെ ഒരു ഗൾഫുകാരന്റെ ഭാര്യയ്ക്ക് ഇങ്ങനത്തെ നൈറ്റിയുള്ളെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. ഗീത എന്ന് ചിരിച്ചു. ഒരു സൂത്രക്കണ്ണുള്ള ചിരിയായിരുന്നു അത്. എനിക്ക് വേറെ സ്റ്റൈലും നൈറ്റിയൊക്കെ ഉണ്ടടാ, പക്ഷെ പിള്ളേരുള്ളപ്പോ അതൊന്നും ഇടാൻ പറ്റില്ല. അതിനിപ്പോ ഇവിടെ വേറെ പിള്ളേരൊന്നും ഇല്ലല്ലോ, നമ്മൾ മാത്രല്ലേ ഉള്ളൂ. നിന്നെ തന്നെ ഞാൻ ഉദ്ദേശിച്ചേ പിള്ളേരെന്ന്. ഓ, അവന്റെ മുഖം കുസൃതിയുടെ കുറുമ്പെടുത്തുകൊണ്ടിരുന്നു. അവളവന്റെ മുഖത്തൊരു കുത്തു കൊടുത്ത് എഴുന്നേറ്റ് പോയി. വാ, ഭക്ഷണം കഴിക്കാം. ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ സീരിയസ് ആയി ചോദിച്ചു, അല്ല, ആ നൈറ്റ് പിള്ളേർ കണ്ടാലിപ്പോ എന്താ കുഴപ്പം? നീ എന്താ പൊട്ടനെ പോലെ അഭിനയിക്കുവാണോ? എടാ, അത് ഭാര്യയും ഭർത്താവും മാത്രമുള്ള സമയത്തൊക്കെ ഇടുന്നതാ. കുറച്ച് അവിടെയും ഇവിടെയൊക്കെ കാണുന്ന രീതിയിലുള്ള നൈറ്റി. എനിക്ക് എങ്ങനെയാടാ അത് ബാക്കിയുള്ള ആൾക്കാരുടെ മുന്നിൽ ഇട്ടുകൊണ്ട് വരാൻ പറ്റുന്നേ? ഓ, ശരിക്കും പറഞ്ഞാൽ നല്ല സുന്ദരിയാ ഗീതാന്റി. അങ്ങനത്തെ ഡ്രസ്സിലൊക്കെ കാണാൻ ആരായാലും ഒന്ന് ആഗ്രഹിച്ചു പോകും. നിനക്ക് ആഗ്രഹമുണ്ടടാ എന്നെ അങ്ങനെ കാണാൻ? സത്യം പറ അരുണേ. അങ്ങനെ ചോദിച്ചാൽ ഇല്ലെന്നെങ്ങനെയാ പറയാൻ പറ്റുക? എനിക്കിഷ്ടം. അമ്മായിയെ പോലൊരു സുന്ദരിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ സിനിമ നടിയെ പോലെ ഇരിക്കും കാണാൻ. നല്ല ഒന്നൊന്നര ഉഷാർ സാധനല്ലേ അമ്മായി. അവന്റെ ആ പൊലിപ്പിക്കല് ഗീതയ്ക്ക് നന്നായി ബോധിച്ചിരുന്നു. ഇടയ്ക്ക് എവിടെയോ ചെറുതായി തനിക്ക് ഉരുകിയുറങ്ങുന്നത് അവൾ അറിഞ്ഞു. ഇവനിങ്ങനെ പറഞ്ഞാൽ അല്പനിമിഷം കഴിയുമ്പോൾ താൻ വികാരപരവശയായി പോകും. ഗീതയ്ക്കാകെ നാണം വന്നു. ശരി ശരി, നീ ഇപ്പോൾ പോയി കിടക്ക്, അമ്മാവൻ ഫോൺ വിളിക്കാൻ സമയമായി.
അപ്പോഴേക്കും അരുൺ ആ മുറിയിൽ പോയി കിടന്നിരുന്നു. എന്തായി? ചെല്ല്, എന്തെങ്കിലും നടന്നോ? മനു അപ്പോഴേക്കും മെസ്സേജ് അയച്ചു. ഇല്ല ഇല്ല, ഒന്നും നടന്നിട്ടില്ല, എനിക്കൊരു പേടി പോലെ. ഈ അവസരം എനിക്ക് കിട്ടില്ല പ്രിയ, വേഗം പോയി മുട്ടിക്കോളൂ. ഇത് പറഞ്ഞ് മനു സ്വന്തം ഫോണിൽ നിന്ന് തന്നെ അമ്മായിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടേയിരുന്നു. ശരി, ഇനി ഞാൻ അധികം വൈകിക്കുന്നില്ല. നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് എനിക്കിപ്പോൾ തീരെ സഹിക്കാൻ പറ്റാത്ത വികാരമായിരിക്കുക. ഇന്ന് തന്നെ അവനോട് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ കാര്യമായി പരിപാടി ഇന്ന് തന്നെ നടന്നേക്കും. അവനും ഇത് കൊതിക്കുന്നുണ്ടെങ്കിലോ? നീ അങ്ങോട്ടേക്കൊന്ന് മുട്ടി നോക്ക്, വേഗം ചെല്ല്. അവൻ ഉറങ്ങിപ്പോയാൽ പ്രശ്നമാകും. ആ, എങ്കിൽ ശരി, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് ചെല്ലാം. അത് പറഞ്ഞ് ഗീത കോൾ കട്ട് ചെയ്തു. മനു, നീ ഉറങ്ങിയോ? മനു എന്ന് തന്നെ എന്താ മനു എന്ന് വിളിക്കുന്നതെന്ന് അവൻ അത്ഭുതപ്പെട്ടു പോയി. ഈശ്വര, ഇനി ഞാനാണിതെന്ന് അമ്മായി കണ്ടുപിടിച്ചു. ശരിക്കും അബദ്ധത്തിൽ അവന്റെ പേര് വിളിച്ചു പോയതിൽ ആകെ പരുകിപ്പോയിരുന്നു നമ്മുടെ ഗീത. അരുണേ, നീ ഉറങ്ങിയോടാ? അവൻ ഡോർ തുറന്നു. ഇരുട്ടായിരുന്നു അവിടെ. നീ ലൈറ്റിടല്ലേ, ഒരു മിനിറ്റ്, ഞാൻ അകത്തേക്കൊന്ന് കേറിക്കോട്ടെ. അവൾ പതിയെ ആ മുറിക്കകത്തേക്ക് കയറി. അരുണ്ട വെളിച്ചത്തിൽ അവനൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മുറിയിൽ കയറിയ പാടെ ഗീത ഡോറിന്റെ കുറ്റിയിട്ടു. നിനക്കേതായാലും നിർബന്ധമല്ലായിരുന്നു എന്നെ ഈ ഡ്രസ്സിലൊന്ന് കാണാൻ, ഇതാ കണ്ടോളൂ. അടുത്ത നിമിഷം അവൾ ലൈറ്റ് ഓണാക്കി. തൊട്ടു മുന്നിലായി ഒരു ഫാൻസി നൈറ്റി, അതും ട്രാൻസ്പെറന്റ്. ഉള്ളിലിട്ടിരിക്കുന്നതെല്ലാം പുറമെ നന്നായി കാണാം. ആ ട്രാൻസ്പെറന്റ് ഗൗണിൽ നിൽക്കുന്ന അതിസുന്ദരിയായ തന്റെ അമ്മായിയെ കണ്ടപ്പോഴേക്കും അരുണിന്റെ പൗരുഷം 90 ഡിഗ്രിയിലായി ഉയർന്നു. എന്റെ പൊന്നെ, ഞാൻ എന്ത് കാഴ്ചയാ കാണുന്നേ? ഇതാരാ ഇത്? അമ്മായിയെ പോലൊരു സുന്ദരി ലോകത്ത് കാണില്ല. അടുത്ത നിമിഷം, എങ്കിൽ ഞാൻ പോട്ടെ, നിന്റെ ആഗ്രഹം തീർന്നല്ലോ, ഇനി നീ ചോദിക്കരുത് കേട്ടോ. അത് ശരി, ഇവിടെ വരെ വന്ന് ഈ ഡോറൊക്കെ പൂട്ടിയിട്ട് ഞാൻ പോയിക്കോട്ടെ എന്ന്. ഞാൻ വിടുന്നില്ലെങ്കിലോ? അടുത്ത നിമിഷം അവൻ അവളെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചു. മറിച്ചെടുത്ത് ആ ബെഡിലേക്കിട്ടു. സ്മിത അതെല്ലാം ആഗ്രഹിച്ചതുപോലെ കണ്ണടച്ച് നിന്നു കൊടുത്തു. ഗീതയുടെ ഓരോ അണുവിലേക്കും അവൻ പടർന്നു കയറി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മത്സരിക്കുകയായിരുന്നു ചുണ്ടുവലിക്കാൻ. അല്പസമയം കഴിയുമ്പോഴേക്കും അവൻ കാര്യപരിപാടിയിലേക്ക് കടക്കാനാവുകയായിരുന്നു. അവൾക്കാദ്യം അല്പം ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും അവന്റെ ആ കരവിരുതിൽ അവൾ മതിമറന്നുപോയി. ഇത്രയും കാലം ഭർത്താവിന്റെ ഒപ്പം അനുഭവിച്ച സുഖമൊക്കെ വെറുതെ ആയിരുന്നു എന്നാണ് അവൾക്ക് മനസ്സിലായത്. കാരണം അയാൾക്കെല്ലാം സ്വന്തം ആവശ്യം മാത്രം. അത് കഴിയുമ്പോൾ തിരിഞ്ഞു കിടക്കും. മനു എത്ര കാര്യമായിട്ടാണ് തന്റെ സ്വന്തം ഓരോ ഭാഗത്തും അവൻ കാര്യമായി ഇടപെടലുകൾ നടത്തുന്നത്. അവന്റെ ആ കഴിവിൽ അവൾക്ക് അത്ഭുതം തോന്നി.
ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അവൾക്ക് സംശയമേ തോന്നിയില്ല. അത്രയ്ക്ക് സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. ഏതാണ്ട് അരമണിക്കൂറോളം മനു നിർത്താതെ അവളെ സുഖിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരു 25 മിനിറ്റ് കൂടെ കഴിഞ്ഞു കാണും. ടോട്ടൽ ഒരു മണിക്കൂറിനടുത്ത സമയം. വല്ലാത്ത കിതപ്പോടെ അവന്റെ ദേഹത്തേക്ക് നമ്മുടെ ഗീത നിലവിളിച്ചുകൊണ്ട് വീണു. മനുവും അവസാന നിമിഷത്തെ ആ ഉഗ്രസ്ഫോടനത്തിൽ അവളെ കാഞ്ഞു വീണു. പരസ്പരം സുഖിച്ചു സുഖിപ്പിച്ചും രണ്ടുപേരും സ്വർഗം കണ്ടുപോയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു തന്റെ ദേഹത്തേക്ക് നൂൽബന്ധമില്ലാതെ കിടക്കുന്ന അച്ഛന്റെ പെങ്ങളായ ഗീത അമ്മായിയോട് അവൻ ചോദിച്ചു. അടിപൊളിയായിരുന്നു മോനെ, ഇത്ര അധികം ഞാൻ സുഖിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നിന്റെ അമ്മാവനൊന്നും ഒന്നും അറിയില്ല. അറിയില്ലെന്നോ? ഇതുപോലെ ഒരു കിടിലൻ ആളെ കിട്ടിയിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്ന അമ്മാവൻ എന്ത് മണ്ടനാ. ഗീത അത് കേട്ട് ചിരിച്ചു. അതെ, നിന്റെ അമ്മാവൻ ചുരുക്കത്തിലൊരു മണ്ടനാണെന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും കൊള്ളാം. നീ ഏതായാലും നല്ല കിടിലൻ പരിപാടിയൊക്കെ തന്നെയാണല്ലോ നടത്തിയത്. ഞാനങ്ങ് വിഷമിച്ചു പോയി. അവൻ അവളെ വീണ്ടും കെട്ടിപ്പിടിച്ചു. അതിനിത് അവസാനിക്കുന്നില്ലല്ലോ, ഇതൊരു തുടക്കം തന്നെയല്ലേ. ഇനി നാളെയും മറ്റന്നാളൊക്കെയായി നമ്മൾ ആഘോഷിക്കും. അതെയോ? അപ്പോഴേക്കും മനുവിന് ഇനിയെങ്കിലും താൻ രഹസ്യമായി വിളിക്കുന്ന കാര്യം പറയണമെന്ന് തോന്നി. ഞാനൊരു കാര്യം ചോദിച്ചാൽ എന്റെ ഗീതാമ്മായി സത്യം പറയുമോ? നീ എന്ത് ചോദിച്ചാലും ഞാൻ പറയും. എങ്കിലൊരു കാര്യം പറയട്ടെ, ഈ പരിപാടികൾക്കൊക്കെയായി ആരെങ്കിലും ഫോൺ വിളിക്കാറുണ്ടായിരുന്നു? അത് പറഞ്ഞാൽ എന്നോട് പിണങ്ങുമോ നീ? ഇല്ല, പിണങ്ങുകയില്ല. എങ്കിൽ ഞാൻ പറയാം, രണ്ടാളെ വിളിച്ചിട്ടുണ്ട്. ഒരാളുമായി ഇപ്പോൾ കോണ്ടാക്ട് ഇല്ല, വേറൊരാളെ വിളിക്കുന്നുണ്ട്. അവൻ പറഞ്ഞു തന്ന ഐഡിയ നിന്നെ വളയ്ക്കാൻ. അപ്പോഴേക്കും അവൻ ഉത്സാഹമായി. അവന്റെ പേര് എന്റെ പോലെ കിച്ചു എന്നല്ലേ? അമ്മായി അവനെ മനുവെന്ന് വിളിക്കും, അങ്ങനെയല്ലേ? അവൾ അത്ഭുതപ്പെട്ടു. നിനക്കെങ്ങനെ മനുവിനെ അറിയാം? അവൻ സ്വന്തം ഫോണെടുത്ത് മെസ്സേജുകൾ കാണിച്ചു. ഇത് കണ്ടോ, ഞാൻ തന്നെയായിരുന്നത്. അവളുടെ മുഖമൊന്ന് വാടി. അപ്പോൾ നീ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? ഒരിക്കലുമില്ല അമ്മായി, എനിക്ക് അമ്മായിയോടുള്ള ഇഷ്ടം തിരിച്ച് എന്നോടുമുണ്ടോന്നറിയാൻ വേണ്ടി മാത്രം ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആയിരുന്നു. പിന്നെ ഇനി വേറെ ആരെയും വിളിക്കരുത്, സമ്മതമാണോ? ഇല്ലടാ, ഇനി ഞാൻ ആരെയും വിളിക്കില്ല. ഇനി ഈ നിന്റെ സ്വന്തം മാത്രല്ല ഞാൻ. നിന്നെ ഞാനിനി മനു എന്ന് വിളിച്ചോട്ടെ? അങ്ങനെ വിളിക്കാനാണോ അമ്മായിക്ക് ഇഷ്ടം? എങ്കിൽ ഞാൻ പ്രിയെന്ന് വിളിക്കും. നീ എന്ത് വേണമെങ്കിലും വിളിച്ചോ, എന്റെ മനുക്കുട്ടാന്ന് വിളിക്കാനാ എനിക്കിഷ്ടം. അല്ല, ഈ ഫോൺ നമ്പറിന്റെ ഐഡിയ ഒക്കെ എവിടുന്ന് കിട്ടി? അമ്മായി ഒരു കള്ളച്ചിരിയോട് പറഞ്ഞു. അപ്പുറത്തെ എന്റെ കൂട്ടുകാരിയില്ലേ സിന്ധു, അവൾ പറഞ്ഞു തന്ന ഐഡിയ. അവൾക്കും ഇതുപോലെ പരിപാടിയൊക്കെ ഉണ്ടോ? പരിപാടിയൊന്നും ഇതുവരെ നടന്നിട്ടില്ലെന്നാ അവൾ പറഞ്ഞ്. ഫോൺ വിളി ഉണ്ടടാ. അതെയോ?
ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തുറന്നു പറയും. ഇവിടെ നിന്റെ അമ്മാവനില്ലാത്തപ്പോ അവളോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അവളാ ഇതിനുള്ള ഐഡിയ പറഞ്ഞു. ഏതായാലും കൊള്ളാം. ശരി ശരി, എങ്കിൽ ഞാൻ അടുക്കളയിലേക്ക് പോട്ടെ. വേണ്ട വേണ്ട, ഫുഡ് ഞാൻ കുറച്ച് കഴിയുമ്പോ പുറത്തുനിന്ന് വാങ്ങിത്തരാം. ഇന്ന് നമുക്ക് രണ്ടുപേർക്കും കളയാനൊട്ട് സമയമില്ല. ഇങ്ങോട്ടേക്ക് വന്നേ. ഗീതയെ വീണ്ടും വലിച്ച് അവൻ ദേഹത്തേക്കിട്ടു. പിന്നീട് ആദ്യത്തേതിനേക്കാൾ ഒരു ഉഗ്ര പരിപാടികൾക്ക് തന്നെയായിരുന്നു അവിടെ അരങ്ങേറിയത്. ഗീതയുടെ ഓരോ അണുവിലും അവന് സ്ഫോടനം നടത്തിക്കൊണ്ടേയിരുന്നു. എത്ര തവണ തനിക്ക് ഇങ്ങനെ ക്ലൈമാക്സിലെത്തിയെന്ന് അവൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവസാനം അവളിലേക്ക് ആഴ്ന്നിറങ്ങി സകല പ്രഹരശേഷിയോളും ഉഗ്രൻ സ്ഫോടനം നടത്തി അരുൺ അവളിലേക്ക് ഇങ്ങനെ കുഴഞ്ഞു വീണു. രണ്ടുപേരും നൂൽബന്ധമില്ലാതെയാണ് അന്ന് അവിടെ കിടന്നുറങ്ങിയത്. അല്പസമയം കഴിയുമ്പോഴേക്കും ഇടിവെട്ടിയൊരു മഴ പെയ്തിരുന്നു. ആ മഴ അവരുടെ രണ്ടാളുടെയും ജീവിതത്തിലേക്കുള്ള ഒരു പുതിയ വെളിച്ചം തന്നെയായി. എന്നാൽ ആ സമയത്ത് മറ്റൊരാൾ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആരാണെന്നല്ലേ? സിന്ധു. അവളുടെ വീട്ടിൽ തൊട്ടപ്പുറത്ത് നിന്ന് ഭക്ഷണത്തിൽ ചേർക്കാൻ അല്പം പുളി വാങ്ങുവാൻ വന്നതായിരുന്നു സിന്ധു. എങ്കിലും വികാരത്തിന്റെ പുറത്ത് അടുക്കള വാതിൽ പൂട്ടാൻ മറന്നുപോയതായിരുന്നു നമ്മുടെ ഈ ഗീത. അകത്തേക്ക് വരുമ്പോൾ ഞെരക്കവും മൂളലും കേട്ടാണ് അവൾ ശ്രദ്ധിക്കുന്നത്.